CPM കൊലപ്പെടുത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വീടുകൾ സന്ദർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ Rahul ഗാന്ധി. പെരിയയിൽ കൊല്ലപ്പെട്ട kripesh, sarathlal എന്നിവരുടെ വീടും കണ്ണൂർ മട്ടന്നൂരിൽ CPM കൊലപ്പെടുത്തിയ ഷുഹൈബിന്റെ ബന്ധുക്കളെയും Rahul സന്ദർശിച്ചു. പെരിയയിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുമെന്ന് Rahul ഗാന്ധി വ്യക്തമാക്കി. കല്യോട്ട് കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ കൃപേഷിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇത് ദുഃഖിക്കുന്ന കുടുംബത്തിനുള്ള എന്റെ വാഗ്ദാനമാണ്. നീതി ഉറപ്പാക്കും. ഇത് ചെയ്തവരോടും പറയാൻ ഇതേയുള്ളൂ. ശരത്ലാലിന്റെ വീട്ടിലും Rahul ഗാന്ധി സന്ദർശനം നടത്തി. പെരിയയിലെ കേന്ദ്ര സർവകലാശാല ക്യാമ്പസിൽ ഹെലികോപ്റ്ററിലിറങ്ങിയ Rahul കൃപേഷിന്റെ വീട്ടിലാണ് ആദ്യം സന്ദർശനം നടത്തിയത്. കൃപേഷിന്റെ കുടുംബത്തിന് ഹൈബി ഈഡൻ MLAയുടെ നേതൃത്വത്തിലുള്ള തണലിന്റെ കീഴിൽ നിർമ്മിക്കുന്ന വീടും Rahul സന്ദർശിച്ചു. CPM ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകൻ ഷുഹൈബിന്റെ കുടുംബാംഗങ്ങളുമായി കോൺഗ്രസ് അധ്യക്ഷൻ കൂടിക്കാഴ്ച നടത്തിയത് കണ്ണൂർ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു. Rahul ഗാന്ധിക്കൊപ്പം പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി, KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, KC Venugopal, Mukul Wasnik എന്നിവരുമുണ്ടായിരുന്നു. നേരത്തെ തൃശൂരിലെത്തിയ അദ്ദേഹം മത്സ്യത്തൊഴിലാളി പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തും സംസാരിച്ചിരുന്നു. കേരളത്തിനു വേണ്ടിയും രാജ്യത്തിനു വേണ്ടിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്തവരാണ് മത്സ്യത്തൊഴിലാളികളെന്നും പാർട്ടി അധികാരത്തിലെത്തിയാൽ അവർക്കു വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമെന്നും പ്രത്യേക വകുപ്പ് ഇവർക്കായി ആരംഭിക്കും എന്നതാണ് ഇതിൽ പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂരിലെ പരിപാടിക്ക് ശേഷം ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം കണ്ണൂരിലേക്ക് പോയത്. അവിടെ വിമാനത്താവളത്തിൽ വെച്ചായിരുന്നു ഷുഹൈബിന്റെ കുടുംബാംഗങ്ങളെ കണ്ടത്. പിന്നീട് കാസർഗോഡേക്ക് പോവുകയായിരുന്നു. പ്രത്യേക മന്ത്രാലയം വരുന്നതോടെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്ന് Rahul പറഞ്ഞു. നിസ്വാർത്ഥ സേവനം ചെയ്യുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. അവരെ മോദി സർക്കാർ അവഗണിക്കുകയാണ്. മോദിയെപ്പോലെ കപട വാഗ്ദാനങ്ങൾ നൽകാറില്ല. നടപ്പാക്കുന്ന കാര്യങ്ങൾ മാത്രമേ താൻ പറയാറുള്ളൂ എന്നും Rahul പറഞ്ഞു. ഇന്ത്യക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആവശ്യമുള്ളപ്പോൾ ആരുമില്ല എന്നതാണ് സ്ഥിതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.